Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രമിനെ തളർത്താനായി ശ്രീകാന്ത് അടുത്ത കെണിയുമായി വിനായകനെ കൂട്ടുപിടിക്കുന്നുണ്ട്. അന്നേരം ഇതൊന്നും അറിയാതെ വിക്രവും വേദയും പരസ്പരം കൂടുതൽ അടുക്കുന്നുണ്ട്. ആർക്കും തങ്ങളെ ഇരിക്കാനാവില്ല എന്ന് പരസ്പരം മനസ്സിലാക്കുന്നുണ്ട്. വേദയുമൊത്തുള്ള ഒരു ജീവിതം വിക്രം കൊതിക്കുന്നുണ്ട്. നേരം വിക്രമിനോടുള്ള പക മനസ്സിൽ കൊണ്ട് നടക്കുന്ന ശ്രീകാന്ത് ആ കുടുംബത്തെ തകർക്കാനായി വിനായകനെ കൊണ്ട് സ്വന്തം ഏട്ടനെ അപകടപ്പെടുത്താനായി ശ്രമിക്കുന്നുണ്ട്. വിശ്വന്റെ പേരിൽ ഒരു വലിയ എമൗണ്ട് ചിട്ടി കെട്ടാനായി വിശ്വത്തെ നിർബന്ധിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും താല്പര്യത്തിൽ വിശ്വം ചിട്ടിയിൽ ചേരുന്നുണ്ട്. താൻ കൂട്ടിവെച്ചിരുന്ന കാശെല്ലാം ആ ചിട്ടിക്ക് വേണ്ടി ചിലവഴിക്കുന്നുണ്ട്. നേരം ബാങ്കിലെ കാശ് വിശ്വം മോഷ്ടിച്ചെന്ന് പറഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ കാശ് കൊണ്ടാണ് ചിട്ടിക്കടച്ചതെന്നും ഇൻസ്പെക്ടർ പറയുക. നേരം കമലവും ശ്രീജയും എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് മാഷ് വിക്രമിനെ കൂടുതലായി എതിർക്കുന്നുണ്ട്. വിക്രം കാരണമാണ് വിശ്വത്തിന് ഈ അവസ്ഥ വന്നതെന്നും ഇതിന് പിന്നിൽ MLA വാസവനാണെന്നും സുധാകരൻ മാഷ് സംശയിക്കുന്നുണ്ട്. അന്നേരം വിക്രവും വേദയും ഒരുമിച്ച് പുറത്തോട്ട് പോകുന്നുണ്ട്. സംസാരിച്ചും കളിച്ചും ചിരിച്ചും അവര് വീട്ടിലേക്ക് വരുക. അന്നേരം വിക്രവും വേദയും വിശ്വത്തെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നും എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നും ശ്രീജ വേദയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിനെ ഒരുപാട് സങ്കടം തോന്നുക. അന്നേരം ഉടനെ വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം സുധാകരൻ മാഷ് വിക്രമിനോട് പറയുക, ഇനി ആരുടെയെല്ലാം ജീവിതം നിനക്ക് നശിപ്പിക്കണം, മതിയായില്ലേ? ഈ കുടുംബത്തെ ഒന്നൊന്നായി തകർത്തുകൊണ്ടിരിക്കുവാ നീ. നിന്റെ പ്രവർത്തികൾ, ശ്രീകാര്യം ശ്രീനിവാസനുമായുള്ള നിന്റെ കൂട്ടുകെട്ട്. ഇനി എന്നാണ് എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നത് എന്നെനിക്കറിയില്ല. അധികം വൈകാതെ അതും സംഭവിക്കും. രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്നും നല്ല അധ്യാപകനുള്ള സ്വർണ്ണ മെഡൽ നേടിയ ഈ സുധാകരൻ മാഷിനെ ജയിലിൽ കിടക്കാനാണ് യോഗമെങ്കിൽ അതനുഭവിച്ചല്ലേ പറ്റൂ. അന്നേരം വേദ പറയുന്നുണ്ട്, ഇതിന് പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് ആർക്കും അറിയില്ലല്ലോ അച്ഛ, അതിനെന്തിനാ വിക്രമിനെ കുറ്റപ്പെടുത്തുന്നത്? വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അന്നേരം കമലം പറയുന്നുണ്ട്, എന്തിനാ മാഷെ എല്ലാത്തിനും എന്റെ മോനെ ഇങ്ങനെ കുറ്റം പറയുന്നത്? ഇതിൽ എന്റെ മോൻ ഒരു പങ്കുമില്ല. വിശ്വ ഒരിക്കലും ആരുടെയും പൈസ മോഷ്ടിക്കില്ല, അത് നമുക്കറിയാലോ. എങ്ങനെയെങ്കിലും എന്റെ മോനെ രക്ഷിക്കാൻ നോക്ക്. വിക്രമിനെ കുറ്റം പറയാതെ എന്തെങ്കിലും മാർഗം ഉണ്ടോന്ന് അന്വേഷിക്കും മാഷെ. അന്നേരം വിക്രം പറയുന്നുണ്ട്, വിശ്വേട്ടനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഞാൻ കൊണ്ടുവരും. ഞാൻ കാരണമാണ് ഏട്ടനെ ചതിയിൽപ്പെടുത്തിയതെങ്കിൽ അതാര് ചെയ്തതായാലും ഞാൻ അവരെ കണ്ടുപിടിച്ചിരിക്കും, വെറുതെ വിടില്ല ഞാൻ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കിലോട്ട് കയറാൻ പോവുക. അന്നേരം ഉടനെ വേദ വിക്രമിന്റെ അരികിൽ പോയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? അന്നേരം വേദയുടെ കൈ തട്ടി മാറ്റിയ ശേഷം വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വേദ വിഷമിച്ച് നിൽക്കണുണ്ട്. അന്നേരം വിനായകൻ ഒന്നും അറിയാത്തതുപോലെ നിൽക്കുക. അന്നേരം വേദ സത്യാവസ്ഥ എന്തെന്നറിയാനായി ബാങ്കിലേക്ക് പോകുന്നുണ്ട്. അന്നേരം മനസ്സിലാക്കുന്നുണ്ട് എന്റെ ഏട്ടന്റെ ബാങ്കാണ് ഇതെന്നും ഇതിന് പിന്നിൽ ഏട്ടന്റെ കൈകളുണ്ടെന്നും മനസ്സിലാക്കിയ വേദ പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം ഈ കാര്യങ്ങളൊക്കെ ശ്രീകാര്യം ശ്രീനിവാസനോട് പറയുന്നുണ്ട്. അന്നേരം അയാള് പറയുക, നീ എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട, നിന്റെ ചേട്ടനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കാൻ നോക്കണം. ഞാനൊരു അഡ്വക്കേറ്റിനെ ഏർപ്പെടുത്തി തരാം. തൽക്കാലം നിന്റെ ചേട്ടൻ പുറത്തിറങ്ങട്ടെ, ജാമ്യം കിട്ടുമെന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് മതി ഇതിന് പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കാൻ. വെറുതെ നീ പോയി പ്രശ്നത്തിൽ തല വെക്കാതെ വിക്രം, അല്ലെങ്കിൽ തന്നെ MLA Vasavan നിന്നോടുള്ള പകയും മനസ്സിൽ കൊണ്ട് നടക്കുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് വിശ്വേട്ടനെ കാണണം, ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ട് പോവാ സാർ. നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, നീ പൊക്കോളൂ. പിന്നെ ഒരു കാര്യം, ആ ഇൻസ്പെക്ടർ സാബുവിനോട് അധികം സംസാരിക്കാൻ നിൽക്കേണ്ട, എന്ന് വെച്ചാ അയാളോട് ഉടക്കാൻ നിൽക്കണ്ട എന്ന്. നീ പോകുമ്പോഴേക്കും ഞാൻ വക്കീലിനെ റെഡിയാക്കാം, നീ പൊക്കോ.
അന്നേരം വിക്രം പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദ വിശ്വത്തിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അന്നേരം സാബു പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നിന്റെ ചേട്ടനെ കാണാനാണോ? എന്റെ ഭാര്യ ഒന്ന് സംസാരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നിനക്ക് കാണാം. അന്നേരം വിക്രം ദേഷ്യത്തോടെ സാബുവിനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ വിശ്വത്തിനോട് ചോദിക്കുന്നുണ്ട്, വിശ്വേട്ടനെ മനഃപൂർവ്വം ചതിച്ചതാണെന്ന് മനസ്സിലായി, ആരെങ്കിലും സംശയമുണ്ടോ? ഇത് ചോദിക്കാനാ ഞാൻ വന്നത്. അന്നേരം വിശ്വം പറയുന്നുണ്ട്, ഞാൻ മാനേജറോട് 5 ലക്ഷം രൂപ കടം ചോദിച്ചിരുന്നു വിക്രമിന്റെ മുറി പുതുക്കി പണിയാൻ. അന്നേരം അദ്ദേഹം ഇല്ലെന്നും പറഞ്ഞു. ആ പേരും പറഞ്ഞ ഞാൻ കാശ് മോഷ്ടിച്ചെന്ന് മാനേജർ പറയുന്നത്, ആ കാശ് കൊണ്ടാണ് ഞാൻ ചിട്ടി തുടങ്ങിയതെന്നും അത് കള്ളപ്പണമാണ് എന്നാണ് ഇപ്പൊ പറയുന്നത്. എനിക്കൊന്നും അറിയില്ല വേദ, എല്ലാരും കൂടി എന്നെ ചതിക്കുവാണ് കരഞ്ഞുകൊണ്ട് വിശ്വം പറയുന്നുണ്ട്. അന്നേരം വേദ പറയുക, തൽക്കാലം ഈ കാര്യം വിക്രം അറിയണ്ട, വിക്രമിന്റെ സ്വഭാവം അറിയാലോ, ഇതിന് പിന്നിലുള്ളവരെ ഞാൻ കണ്ടുപിടിച്ചോളാം, വിശ്വേട്ടനെ ഞാൻ ജാമ്യത്തിൽ ഇറക്കാം. ഇത്രയും പറഞ്ഞിട്ട് വേദ തിരിഞ്ഞു നടക്കുന്നുണ്ട്. അന്നേരം വിക്രം തന്റെ മുന്നിൽ നിൽക്കുന്നത് കണ്ട് വേദ ഒന്നും മിണ്ടാതെ പുറത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം ദേഷ്യത്തോടെ വിഷമത്തോടെ വിശ്വന്റെ അരികിലോട്ട് പോവുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സത്യം പറയേട്ടാ, ആരാ ചേട്ടനോട് ഈ ചതി ചെയ്തത്? ആരെയാ ചേട്ടന് സംശയം? പറയേട്ടാ. അന്നേരം വിശ്വം പറയുക, എനിക്കറിയില്ല വിക്രം, എല്ലാരും കൂടി എന്നെ ചതിച്ചതാ, അത് മാത്രം എനിക്കറിയാം. നിന്റെ ഏട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തില്ല. ഞാൻ ചിട്ടിയിൽ ചേർന്ന കാശ് കള്ളപ്പണമാണെന്നും ബാങ്കിൽ നിന്നും കാശ് മോഷ്ടിച്ചെന്നൊക്കെ ഇവിടെ പറയുന്നത്. സത്യമായിട്ട് വിക്രം എനിക്കൊന്നും അറിയില്ല, ആരാ ഇതിന് പിന്നിലെന്നും എനിക്കറിയില്ല. എന്റെ ജോലിയും പോയി, ഇപ്പൊ പോലീസ് സ്റ്റേഷനിലുമായി ചെയ്യാത്ത കുറ്റത്തിന് ക്ഷമിച്ച് കരഞ്ഞുകൊണ്ട് വിശ്വം പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിന്റെ നെഞ്ച് പൊട്ടുന്നുണ്ട്. വിഷമത്തോടെ ദേഷ്യത്തോടെ വിക്രം ഇൻസ്പെക്ടറിനോട് പറയുന്നുണ്ട്, സാറേ, എന്നെ കള്ളക്കേസിൽ കൊടുക്കുന്നത് പോട്ടെ, പക്ഷേ എന്റെ കുടുംബത്തെ തൊട്ട് കളിച്ച ഈ വിക്രം ആരാണെന്ന് ഞാൻ സാറിനെ അറിയിക്കും. എന്റെ ചേട്ടനെ മനഃപൂർവ്വം കള്ളക്കേസിൽ കുടുക്കി അകത്തിട്ടതാണെന്ന് എനിക്കറിയാം. ഇതിന് പിന്നിൽ ആരാണെന്ന് ഞാൻ കണ്ടുപിടിക്കും. എന്നിട്ട് ഒരു വരവ് കൂടി ഞാൻ ഇങ്ങോട്ട് വരും കേട്ടോ സാറേ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പുറത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രമിനെ കാത്ത് വേദ നിൽക്കുക. വേദയെ കണ്ടതും വിക്രം ചോദിക്കുന്നുണ്ട്, എന്റെ ഏട്ടനെ ഈ അവസ്ഥയിലാക്കിയത് ആരായാലും അവനെ ഞാൻ വെറുതെ വിടില്ല. നിന്റെ ചേട്ടനായാൽ കൂടി നിന്റെ ചേട്ടന്റെ ബാങ്കിലല്ലേ എന്റെ ഏട്ടൻ വർക്ക് ചെയ്യുന്നത്, അപ്പോൾ അതിന് പിന്നിൽ നിന്റെ ചേട്ടൻ തന്നെയായിരിക്കും. ഇല്ലെങ്കിൽ MLA Vasavan. ആരെ ആയാലും ഞാൻ അവരെ വെറുതെ വിടില്ല. അന്നേരം വേദ പറയുന്നുണ്ട്, വിക്രം ചെയ്യാത്ത തെറ്റിന് ആരെയും കുറ്റം പറയരുത്. നിങ്ങൾ കരുതുന്നത് പോലെ ചിലപ്പോ എന്റെ ഏട്ടനാവും, ചിലപ്പോൾ MLA വാസവനുമായിരിക്കും. എന്റെ ഏട്ടനാണ് ഇതിന് പിന്നിലെങ്കിൽ അത് ഞാൻ തെളിയിക്കുകയും ചെയ്യും. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ എന്റെ ഏട്ടൻ അനുഭവിക്കുകയും ചെയ്യും. അതിനു മുന്നേ നിങ്ങൾ എടുത്തു ചാടി ഇന്ന് ചെയ്യരുത് വിക്രം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാനാദ്യം ഒരാളെ കണ്ടിട്ട് വരാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കിൽ കയറി പോകുന്നുണ്ട്. നേരം വേദ വിഷമിച്ച് നിൽക്കുക. വിക്രം എങ്ങോട്ടാണ് പോകുന്നത്, ആരെയാണ് കാണുന്നത്, എന്തായിരിക്കും വിക്രമിന്റെ മനസ്സിൽ എന്നൊന്നും അറിയാതെ ആകെ പരിഭ്രമത്തോടെ നിൽക്കുന്നുണ്ട്. നേരം വേദ വിശ്വത്തെ എങ്ങനെയെങ്കിലും പുറത്തിറക്കാനായി ദർശനെ വിളിക്കുന്നുണ്ട്. ദർശനോട് എല്ലാ കാര്യവും പറയുക. അന്നേരം ദർശൻ പറയുന്നുണ്ട്, വേദ സംശയിക്കേണ്ട, ഇതിന് പിന്നിൽ വേദയുടെ ഏട്ടൻ തന്നെയാവും, MLA വാസവനായിരിക്കാൻ വഴിയില്ല. അന്നേരം വേദ പറയുന്നുണ്ട്, വിക്രം തെറ്റിലേക്ക് പോകുന്നതിന് മുന്നേ എന്തെങ്കിലും ചെയ്യണം ദർശൻ. ആദ്യം വിശ്വേട്ടനെ പുറത്തിറക്കണം, എങ്ങനെയെങ്കിലും ജാമ്യം കിട്ടണം. അതിനെന്തെങ്കിലും വഴിയുണ്ടോ ദർശൻ? ഇത് കേട്ട് ദർശൻ പറയുക, ഞാൻ നോക്കട്ടെ വേദ, വിളിക്കാം. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം വേദ വീട്ടിലേക്ക് വരുക. അമലവും ശ്രീജയും വിഷമിച്ച് കൈവരിയിലിരിക്കുന്നുണ്ട്. നേരം വേദയെ കണ്ട് ശ്രീജ ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് കരയുക. അന്നേരം വേദ ശ്രീജയോട് പറയുന്നുണ്ട്, ഏട്ടത്തി വിഷമിക്കണ്ട, ഇങ്ങനെ കരയല്ലേ, വിശ്വേട്ടന് ജാമ്യം കിട്ടും, പുറത്ത് കൊണ്ടുവരാൻ നമുക്ക് കഴിയും. കാരണം വിശ്വേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാ. എന്തായാലും നാളെ ജാമ്യം കിട്ടിയിരിക്കും. ഇന്നൊരു ദിവസം ഏട്ടത്തി ക്ഷമിക്ക്. അന്നേരം കമലം കരഞ്ഞുകൊണ്ട് പറയുക, ഒന്ന് തീരുമ്പോ മറ്റൊന്ന്. എന്താ ഈശ്വര, എനിക്ക് മാത്രം ഇങ്ങനെ മക്കളെ കൊണ്ട് കരയാനാണല്ലോ എന്റെ വിധി. ഈശ്വരന്റെ ജീവിതം കരപറ്റിയെന്ന് സമാധാനിച്ചിരിക്കുമായിരുന്നു. എല്ലാം ഇങ്ങനെ അവസാനിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അന്നേരം വേദ പറയുന്നുണ്ട്, അമ്മ വിഷമിക്കാതെ, നമുക്ക് എത്രയും പെട്ടെന്ന് വിശ്വേട്ടനെ പുറത്ത് കൊണ്ടുവരണം, യഥാർത്ഥ കുറ്റവാളിയെ കണ്ടുപിടിക്കുകയും വേണം. ഇതിന് പിന്നിൽ ആരാണെന്ന്. ഇത്രയും പറഞ്ഞിട്ട് വേദ അകത്തോട്ട് പോകുന്നുണ്ട്. നേരം വേദയുടെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ തോന്നുന്നുണ്ട്. വാസവനായിരിക്കോ ശ്രീകാന്തായിരിക്കോ ഇതിന് പിന്നിലെന്ന് അറിയാനായി വേദ കരുക്കൾ നിൽക്കുന്നുണ്ട്. നേരം വേദ ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. നേരെ ശ്രീകാന്ത് കാറിൽ വരുക. വേദയുടെ കോള് കണ്ട് കാറ് സൈഡിലോട്ട് നിർത്തുന്നുണ്ട്. കോളെടുത്ത് ഹലോ എന്ന് ചോദിക്കുക. നേരം വേദ പറയുന്നുണ്ട്, ശ്രീയേട്ടര് ഒന്ന് നിർത്താറായില്ലേ? ആരുടെ അവസാനം കാണാനാ ഇങ്ങനെ വിക്രമിന്റെ കുടുംബത്തെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഞാൻ ആ വീട്ടിലേക്ക് തിരികെ വരാനാണോ അതോ വിക്രമിന്റെ ജീവിതത്തിൽ സ്വസ്ഥതക്കേട് ഉണ്ടാക്കാനാണോ? ഒരു രീതിയിലും വിക്രമിനെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ശപഥം എടുത്തേക്കുവാണോ ഏട്ടൻ? അറിയണോ എനിക്ക്? ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ എന്തൊക്കെയാണ് വേദ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വ്യക്തമായിട്ട് പറയ്. അന്നേരം വേദ പറയുന്നുണ്ട്, ശ്രീയേട്ടൻ കൂടുതൽ അഭിനയിക്കണ്ട, എല്ലാ ശ്രീയേട്ടൻ അറിയാന്ന് എനിക്കറിയാം. കാരണം ശ്രീയേട്ടൻ കൂടി അറിഞ്ഞിട്ടാ വിശ്വേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പിന്നെ എന്തിനാ എന്നോട് ഈ നാടകം? വിശ്വേട്ടൻ ഒരു തെറ്റും ചെയ്തില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. ഇതിന് പിന്നിൽ കളിച്ചിരിക്കുന്നത് ഏട്ടന്റെ കൈകൾ തന്നെയാണ്. നേരെ ശ്രീകാന്ത് പറയുക, നീ എപ്പോഴും എന്നെ കുറ്റപ്പെടുത്താറേ ഉള്ളൂ, പക്ഷെ അതിനുള്ള തെളിവ് നീ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. വെറുതെ വായിൽ തോന്നുന്ന ഓരോന്ന് പറയല്ലാതെ എപ്പോഴെങ്കിലും ഞാൻ കുറ്റക്കാരനാണെന്ന് നിനക്ക് തെളിയിക്കാൻ പറ്റിയിട്ടുണ്ടോ വേദേ? അന്നേരം വേദ പറയുന്നുണ്ട്, എന്നാ ഏട്ടൻ നോക്കിക്കോ, ഇതിന് പിന്നിൽ ഏട്ടനാണെന്ന് മനസ്സിലായ ഞാൻ അതിനുള്ള തെളിവ് കണ്ടുപിടിച്ചിരിക്കും. ഏട്ടനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യും. ഏട്ടനാണെന്ന പരിഗണന മറന്ന് അച്ഛന്റെ മുന്നിൽ ഏട്ടൻ വിചാരണയ്ക്ക് നേരിടേണ്ടി വരും. അന്ന് രക്തബന്ധങ്ങളെ ഞാൻ മറക്കും. കാരണം ഇന്ന് ഞാൻ മറ്റാരേക്കാളും സ്നേഹിക്കുന്നത് വിക്രമിനെയാണ്, വിക്രമിന്റെ കുടുംബത്തെയാണ്. വിക്രമിനോ വിക്രമിന്റെ കുടുംബത്തിന് നേരെ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ അത് ബാധിക്കുന്നത് എന്നെയാണ്. അതെനിക്ക് സഹിക്കാനാവില്ല. അതുകൊണ്ട് ഏട്ടൻ ഓർമ്മിച്ചോ, ഇനി എന്നിൽ നിന്നും ഒരു നീതിയും ഏട്ടന് കിട്ടാൻ പോകുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് ഏതാ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോടെ ശ്രീകാന്ത് ഇരിക്കുക. അന്നേരം ശ്രീകാന്തിന്റെ മുന്നിലേക്ക് വിക്രം ബൈക്കിൽ വരുന്നുണ്ട്. വിക്രമിനെ കണ്ടതും ശ്രീകാന്തിനെ വിക്രമിനോടുള്ള ദേഷ്യം ഇരട്ടിക്കുന്നുണ്ട്. അന്നേരം വിക്രം ബൈക്കിൽ നിന്ന് ഇറങ്ങി ശ്രീകാന്തിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് ഡോറ് തുറന്ന് വിക്രമിനെ ദേഷ്യത്തോടെ നോക്കുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, സാറിനെ ഒന്ന് ഒറ്റയ്ക്ക് കാണാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നത്, അപ്പോൾ തന്നെ എന്റെ മുന്നിൽ വന്ന് പെട്ടു. അന്നേരം ശ്രീകാന്ത് വിക്രമിനോട് ദേഷ്യത്തിൽ പറയുന്നുണ്ട്, നീ എന്തിനാടാ എന്നെ കാണുന്നേ? എന്റെ അനിയത്തിയെ നീ വശീകരിച്ചെടുത്തു, എന്റെ സ്വന്തമാക്കി.
അവള് ഞങ്ങളെല്ലാം വെറുപ്പിച്ചു. എങ്ങനെ കഴിഞ്ഞു നിനക്കതിനെ? അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് പറയുക, അതാ ഞാനും ആലോചിക്കുന്നത്, എത്ര പെട്ടെന്നാ വേദ എന്റെ മനസ്സിൽ കയറി പറ്റിയതെന്ന് നിങ്ങൾക്കറിയാമോ? എത്രയോ തവണ ഞാൻ അവളെ ആട്ടിയിറക്കിയതാ എന്റെ മനസ്സിൽ നിന്നും എന്റെ വീട്ടിൽ നിന്നും. പക്ഷെ അപ്പോഴൊന്നും അവള് പോകാൻ തയ്യാറായില്ല. പക്ഷെ ഇന്ന് എന്റെ മനോഭാവത്തിന് മാറ്റം വന്നു. അവൾക്ക് എന്നോടുള്ളത് ശരിക്കും ഇഷ്ടമാണെന്നും എന്റെ നന്മ മാത്രമാണ് വേദ ആഗ്രഹിക്കുന്നതെന്നും എനിക്കിപ്പോ മനസ്സിലായി. അത് മാത്രമല്ല, വേദ എന്നെ സ്നേഹിക്കുന്നതിനേക്കാളും 100 മടങ്ങ് ഞാനിപ്പോ വേദയെ സ്നേഹിക്കുന്നുണ്ട്. അതറിയാമോ തനിക്ക്? ഇനി ആര് വിചാരിച്ചാലും എന്നെ വേദയിൽ നിന്നും അകറ്റാൻ തനിക്ക് കഴിയില്ലടോ. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്റെ ഏട്ടനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലാക്കി. അന്നേരം ഇതൊക്കെ കേട്ട് ശ്രീകാന്തിന് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഉടനെ പറയുക, അതേടാ, ഞാൻ തന്നെയാ നിന്റെ ഏട്ടനെ ചതിച്ചത്. എന്റെ ബാങ്കിൽ നിന്റെ ഏട്ടന് ജോലി കിട്ടിയതും എന്റെ അറിവോടെയാ. എന്റെ ഏട്ടനെ ചതിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഞാൻ നിന്റെ ഏട്ടന് ജോലി കൊടുത്തതാ. ഒരു അവസരത്തിനെ കാത്തിരിക്കുകയായിരുന്നു നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ ഏട്ടനെയും ഒരു പാഠം പഠിപ്പിക്കാൻ. ഇനി എന്താ നിനക്കറിയേണ്ടത്? നിന്റെ ഏട്ടൻ ഇനി ജയിലിൽ കിടക്കുന്നതും നിനക്ക് കാണാം. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഇത് വേദ അറിഞ്ഞാലുണ്ടല്ലോ നിങ്ങളുമായിട്ടുള്ള ബന്ധം അവിടെ അവസാനിപ്പിക്കും. നിങ്ങളോടുള്ള ഈ സ്നേഹമൊന്നും ആനിയത്തിക്ക് നിങ്ങളോട് പിന്നെ കാണില്ല. നേരെ ശ്രീകാന്ത് പറയുക, അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ കൊന്നാലോ ഇവിടെ വെച്ച് ഈ നിമിഷം? അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് പറയുക, അങ്ങനെ നിങ്ങൾ എന്നെ കൊന്നെന്നിരിക്കട്ടെ, ജീവിതകാലം മുഴുവൻ ഭർത്താവില്ലാത്ത വിധവയായി എന്റെ വീട്ടിൽ ജീവിക്കും. എന്താ തനിക്കത് കാണണോ? നേരം ശ്രീകാന്ത് പറയുക, അങ്ങനെയാണെങ്കിൽ എനിക്കതൊന്ന് കാണണം. ഇനി നിന്നെ എന്റെ അനിയത്തി കാണണ്ട, നിന്നെ സ്നേഹിക്കണ്ട. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിനെ പിടിച്ച് ഉന്തുന്നുണ്ട്. അന്നേരം വിക്രം അറിഞ്ഞു വീഴുക. ഒരു ഭ്രാന്തനെ പോലെ ശ്രീകാന്ത് വിക്രമിന്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം പറയുക, വേദയുടെ ഏട്ടനാണെന്ന് ഞാൻ നോക്കില്ല, എന്റെ കൈയിന്റെ ചൂട് ആററിയും. നേരെ ശ്രീകാന്ത് പറയുക, എന്നാ പിന്നെ എനിക്കതൊന്ന് കാണണം. നേരം ശ്രീകാന്ത് കാറിൽ നിന്നും തോക്കെടുക്കുന്നുണ്ട്. വിക്രമിന്റെ നേരെ ദേഷ്യത്തോടെ നീട്ടുക. അന്നേരം വിക്രം ഒരു നിമിഷം പകച്ചു നിൽക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് പറയുക, എന്റെ അനിയത്തിക്ക് നീ എന്ന് വെച്ച ജീവന, നിനക്കോ നിന്റെ വീട്ടുകാർക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ അവക്കത് സഹിക്കാൻ കഴിയില്ലെന്ന്. അപ്പോൾ പിന്നെ നീ ഇല്ലാതായ അവൾ എന്താ ചെയ്യാൻ പോവെന്ന് എനിക്കറിയണം. ഇനി ഒരിക്കലും എന്റെ അനിയത്തി നിന്നെ ഭ്രാന്തമായി സ്നേഹിക്കാൻ പാടില്ല, അതെനിക്ക് സഹിക്കാനാവില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിനെ നേരെ ഇടിവെക്കുന്നുണ്ട്. അന്നേരം വിക്രം വീഴാനായിട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് സൈക്കിൾ വരുക. ഇത് കണ്ട് ശ്രീകാന്ത് പെട്ടെന്ന് കാറിൽ കയറി പോവുക. പേടിച്ച് ഭയന്ന് പേടിൽ പോകുന്നുണ്ട്. അന്നേരം വിക്രമിന്റെ അരികിലോട്ട് ഓടി വരുന്നുണ്ട്. അന്നേരം വിക്രം ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്, എനിക്കൊന്നുമില്ല, നിങ്ങൾ പേടിക്കണ്ട. വേദയുടെ ഏട്ടനാണ് ഇത് ചെയ്തതെന്ന് ഒരിക്കലും വേദയോട് പറയരുത്. നിങ്ങൾ സത്യം ചെയ്യ്, ഇതാരോടും പറയില്ല എന്ന്. അന്നേരം അവര് പറയുന്നുണ്ട്, എന്താ വിക്രം നീ പറയുന്നത്? ആ ചതിയനാണ് ഇത് ചെയ്തതെന്ന് വേദ അറിയണം. അന്നേരം വിക്രം പറയുക, പറയരുത്, ഒരിക്കലും പറയരുത്, പറഞ്ഞാ പിന്നെ. ഇത്രയും പറഞ്ഞതും വിക്രമിന്റെ ബോധം പോകുന്നുണ്ട്. ഉടനെ തന്നെ അവരെല്ലാരും കൂടി ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. വേദയോട് തന്നെ ഇത് വിളിച്ചു പറയണമെന്ന് ജോസഫേട്ടന് തോന്നുന്നുണ്ട്. ഉടനെ അനിയൻകുട്ടൻ വേദയെ വിളിച്ച് പറയുക, വിക്രം ഹോസ്പിറ്റലാണെന്നും വേദ അങ്ങോട്ട് വരണമെന്നും. അന്നേരം വീട്ടിൽ ആരോടും പറയാതെ ഇത് രാത്രിയിൽ ആ വീട്ടിൽ നിന്ന് പോകുന്നുണ്ട്. അന്നേരം ഡോക്ടർ പറയുക, ആഴത്തിലുള്ള മുറിവല്ലാത്തത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്, ബോധം തെളിഞ്ഞാൽ നിങ്ങൾക്ക് പോയി കാണാം എന്ന് പറയുന്നുണ്ട്. അന്നേരം ഇത് കേട്ട് അവർക്ക് ഒത്തിരി സന്തോഷം തോന്നുക. അന്നേരം വേദ ഓടി വിഷമത്തോടെ ഹോസ്പിറ്റലിലോട്ട് വരുക. എന്താ സംഭവിച്ചതെന്ന് മാറി മാറി ചോദിക്കുന്നുണ്ട്. അന്നേരം ജോസഫേട്ടൻ പറയുന്നുണ്ട്, വിക്രമിനിപ്പോ കുഴപ്പമൊന്നുമില്ല, വേദ പേടിക്കണ്ട, ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്, വിക്രമിന്റെ കയ്യിലടി കൊണ്ടതാ. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, ആരാ അത് ചെയ്തത്, നിങ്ങൾ കണ്ടോ? അന്നേരം അവരൊന്നും മിണ്ടുന്നില്ല. അന്നേരം വേദ ചോദിക്കുക, പറയേ, നിങ്ങളല്ലേ വിക്രമിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്? അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതാരാ ചെയ്തതെന്ന്, പറയാരാന്ന്. നേരെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, അത് വിക്രം പറഞ്ഞു, ആരോടും പറയരുതെന്ന്, ഞങ്ങൾക്കത് പറയാൻ കഴിയില്ല. അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് വിക്രമിനെ കാണണം, കരഞ്ഞുകൊണ്ട് പറയുക. നേരെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ബോധം തെളിയാതെ വിക്രമിനെ കാണാൻ കഴിയില്ല. നേരം ഡോക്ടർ വരുന്നുണ്ട്, വിക്രമിനെ കാണണമെന്ന് വേദ കാല് പിടിച്ച് പറയുക. നേരം ഡോക്ടർ പറയുന്നുണ്ട്, പോയി കണ്ടോളൂ, ഉടനെ ഇറങ്ങണം. ഇത് കേട്ട് വേദ വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് വിക്രമിനെ നോക്കുക. കണ്ടു നിൽക്കാനാവാതെ വേദ പുറത്തോട്ട് വരുന്നുണ്ട്. അന്നേരം ഫ്രണ്ട്സിനോട് ചോദിക്കുക, എനിക്കറിയണം വിക്രമിനോട് ആരാ ഇത് ചെയ്തതെന്ന്, MLA വാസവനാണോ അതോ അഭിലാഷും കൂട്ടരുമാണോ? അന്നേരം ഫ്രണ്ട്സ് പറയുക, അവരാരുമല്ല. അന്നേരം സംശയത്തോടെ വേദ ചോദിക്കുന്നുണ്ട്, പിന്നെ ആരാ, എന്റെ ഏട്ടനാണോ ഇതിന് പിന്നിൽ? അന്നേരം അവരൊന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും നേഴ്സ് വന്ന് പറയുന്നുണ്ട്, ഒരാൾക്ക് പോയി കാണാമെന്ന്. അന്നേരം വേദ ഉടനെ വിക്രമിനെ കാണാനായി പോവുക. അന്നേരം വേദയെ കണ്ട വിക്രം സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. വേദയുടെ കയ്യിൽ പിടിക്കുക. അന്നേരം കരഞ്ഞുകൊണ്ട് വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ആരാ വിക്രം നിങ്ങളോട് ഇത് ചെയ്തത്? എന്റെ ഏട്ടനാണോ ശ്രീയേട്ടനാണോ? സത്യം പറയ് വിക്രം. അന്നേരം വിക്രം ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് പറയുക, ഞാൻ അവരോട് പറഞ്ഞതാ എന്നോട് ഇത് പറയരുതെന്ന്. അന്നേരം വേദ ദേഷ്യത്തോടെ ശ്രീകാന്തിനെ ചിന്തിക്കുന്നുണ്ട്. ഉടനെ വേദ വിക്രമിന്റെ കൈ ചേർത്ത് പിടിച്ചിട്ട് പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. എന്നിട്ട് പറയുക, എനിക്ക് നിങ്ങളെ ഇഷ്ടമാ, ജീവനാ, എന്റെ എല്ലാമാ. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ പിന്നെ ഈ വേദ ഉണ്ടാവില്ലായിരുന്നു. ഈശ്വരന നിങ്ങളെ രക്ഷിച്ചത്. കരഞ്ഞുകൊണ്ട് വിക്രമിനെ നോക്കി വേദ പറയുന്നുണ്ട്. അന്നേരം നിറകണ്ണുകളോടെ വിക്രം വേദേനെ നോക്കുക.